Hello guys, good evening. പേർക്ക് സുഖമാണെന്ന് കരുതണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, എൻ്റെ വീടിന് മുമ്പിലുള്ള കുറച്ച് മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ അല്ല, എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതാണ്ട് പൊട്ടിക്കുക, അടിച്ചുകൊണ്ട് പൊട്ടിക്കുക. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്, ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ദേ നേരെ കാണുന്ന ഒരു ഭംഗി നിറഞ്ഞ ഒരു വൈബ് നിറഞ്ഞൊരു തോട്, അതിനടുത്തൊരു പാലമുണ്ട്. അപ്പോൾ പാലത്തിലേക്ക് കടന്നു. ദേ കാണുന്നു തോട്, ദേ കാണുന്നു തോട്, ദേ കാണുന്നു തോട് കാണുന്നു. നമുക്ക് ഇനി പാലത്തിൻ്റെ അടിയിലൂടെ കടന്ന് തോടിൻ്റെ അപ്പുറത്തേക്ക് കടക്കണം. നമുക്ക് നേരെ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ നേരെ കടക്കാം. അതിന് മുമ്പ് ഒന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് വെള്ളത്തിലുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ദേ മീനുകളൊക്കെ കിടന്ന് ഓടുന്നുണ്ട് ഞാൻ ഇറങ്ങിയപ്പോൾ ഇതിന് പേടിച്ചിട്ടാ തോന്നുന്നു. ദേ നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ, എന്ത് തണുപ്പറിയോ. ഇങ്ങനെ നടന്ന് എന്താ പറയുക, പാറകളൊക്കെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. നടന്നു, വെള്ളം ഒഴുകുന്നു. അതേ കാണുന്നൊരു ഹാർട്ടിൻ്റെ ഒരു ഷേപ്പുള്ള ഒരു പാറ കൊണ്ട് പ്രകൃതിയാൽ നിർമ്മിച്ചെന്ന് തോന്നുന്നു. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ഇതേ കാണുന്നു ഹാർട്ട് ഷേപ്പ്. അങ്ങനെ നമ്മൾ പാലത്തിനടിയിലൂടെ നമ്മൾ അപ്പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. ഭയങ്കര റിസ്ക്കാട്ടോ, ഭയങ്കര റിസ്ക്കാണ് അടികൂടെ പോകണമെന്നുണ്ടെങ്കിൽ, കുനിഞ്ഞിട്ടൊക്കെ വേണം പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഒടുവിൽ കഷ്ടപ്പെട്ട് നമ്മൾ അപ്പുറത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതേ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ നടക്കാം. നടന്നു കഴിഞ്ഞൊരു ഭംഗി നിറഞ്ഞൊരു കാഴ്ചയുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ചെറിയൊരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട് അവിടെ. ഇങ്ങനെ നടക്കാം. നടന്നു കഴിഞ്ഞാൽ എത്തിയിരിക്കുന്നു വളരെ ഭംഗി നിറഞ്ഞ ചെറിയൊരു വാട്ടർഫോൾസ്. കാണുന്നു, എന്ത് ഭംഗിയല്ലേ കാണാൻ. വെള്ളം അവിടെ നിന്ന് ഒഴുകി ഒഴുകി വരുന്നു. ഇവിടെ എത്തിയിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടമായി മാറുന്നു. മഴക്കാലത്തൊക്കെ മഴയൊക്കെ ഈ തോടൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വെള്ളച്ചാട്ടം തന്നെ ആയി. ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വരെ വെള്ളം ഉണ്ടാവും ഭയങ്കര സ്പീഡിൽ. അതേ കാണുന്ന അവിടെ ഒരു ഭാഗം കണ്ടില്ലേ, അതവിടെ മതിൽ കെട്ടി കണ്ടില്ലേ. അവിടെ ആദ്യം ഇതാ ചെറിയൊരു ഉറവ. ആദ്യം ഇവിടെ മതിലുണ്ടായിരുന്നില്ല. മതിലില്ലാത്ത സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് മീനൊക്കെ പിടിച്ചിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ.
കണ്ടില്ലേ, മതിലൊക്കെ കെട്ടിയിട്ട് മീനൊന്നും പിടിക്കാൻ പറ്റില്ല. ഞങ്ങൾ അവിടെ നിന്നിട്ടായിരുന്നു മീനൊക്കെ പിടിച്ചിരുന്നത്. നല്ല മീനൊക്കെ ഉള്ള തോടാട്ടാ. നേരെ ഫ്രണ്ടിലൊരു പാടമുണ്ട്, മനോഹരമായ പാടം, മനോഹരമായിട്ടുള്ളൊരു പാടമുണ്ട്. ഒരു വള്ളിയൊക്കെ തൂങ്ങിക്കിട്ടുണ്ട് കേട്ടോ അവിടെ, ഒരു മനോഹരമായ വള്ളിയൊക്കെ തൂങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനി തിരിച്ചു പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.